Advocate TS ULLAS BABU, അങ്ങേക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം, ചോദ്യമില്ല.
ശരിയാണ് ജയരാജ് സാർ, കോൺഗ്രസ് ഭരിച്ചാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചാലും അവനവന്റെ കട്ടിന് കീഴിൽ ഒതുങ്ങി നിൽക്കേണ്ട അടിമപ്പണിക്കാരാണ് പോലീസ് എന്ന നയത്തിൽ ഇവരുടെ കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി അവരെ അനാവശ്യമായി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അവർ പോലും പറഞ്ഞാൽ കേൾക്കാത്ത രീതിയിൽ ജനങ്ങളുടെ നെഞ്ചത്ത് കയറി നിറങ്ങാമെന്നുള്ള ബോധ്യം ഈ പോലീസ് ഓഫീസർമാർക്കുണ്ടാകേണ്ടത്. അല്ലെങ്കിൽ നേതാക്കന്മാരോടും രാഷ്ട്രീയ പാർട്ടിയോടും വക്കീലന്മാരോടും കാര്യം അന്വേഷിക്കാൻ ചെന്നവരുടെ നെഞ്ചത്ത് കയറിയിട്ടല്ല അവർ വീരവാദം കാണിക്കേണ്ടത്. ഇവിടെ നടക്കുന്ന ആന്റി സോഷ്യൽ എലമെന്റുകളെ പിടിച്ചു കെട്ടുന്ന രീതിയിലേക്കും അവരെ റെസ്ട്രിക്ട് ചെയ്യുന്ന രീതിയിലേക്കും അവനവന്റെ മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ട് കൂടെയുള്ള സംഘത്തെ ഒപ്പം നിർത്തിക്കൊണ്ട് ലോ ആൻഡ് ഓർഡർ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുന്നതിലാണ് അവർ കൃത്യത വരുത്തേണ്ടത്. അല്ലാതെ ജനങ്ങളുടെ നെഞ്ചത്ത് കയറിയിട്ട് നിങ്ങൾ നടമാടിയിട്ട് ഇതാണ് ശരിയെന്ന് പറഞ്ഞാൽ അവിടെ ചോദ്യം ചെയ്യേണ്ടി വരും, അവിടെ രാഷ്ട്രീയം പറയേണ്ടി വരും, രാഷ്ട്രീയ പാർട്ടികൾക്ക് സമരം ചെയ്യേണ്ടി വരും, ഇടപെടേണ്ടി വരും. സർക്കാരിന്റെ പരാജയം മറച്ചു വെക്കാനുള്ള ആളുകളാക്കി പോലീസിനെ ഉപയോഗിച്ച് നടത്തുന്ന പ്രവർത്തനത്തെ പരിപൂർണമായി നിർത്തലാക്കിയെങ്കിൽ മാത്രമാണ് കേരള സമൂഹത്തിലെ സാധാരണക്കാർക്ക് മനസമാധാനത്തോടു കൂടി ഉറങ്ങാൻ പറ്റുള്ളൂ. TR5 കടലാസും കൊണ്ട് വിട്ടിട്ടേ വണ്ടി ചെക്കിയിലാണ് ഇപ്പൊ പോലീസിന്റെ പ്രധാന പണി. സർക്കാരിന് കാശില്ല, അപ്പൊ വരുന്നവരുടെ ഹെൽമെറ്റ് ഇല്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറഞ്ഞാൽ ആവശ്യമുള്ള കാര്യം തന്നെ. പക്ഷേ ഈ പോലീസിന്റെ പ്രധാന സമയം ഈ വാറാലെഴുത്താണ്. ഈ വാറാലെഴുത്ത് എഴുതുക, കാശ് മേടിക്കുക, പോക്കറ്റിൽ മറ്റേ സർക്കാരിന് കൊടുക്കുക, സർക്കാരിന്റെ പണം.
അത് AI ക്യാമറ കൊണ്ടുവന്ന് വെച്ചിട്ടും
അതാണ് ആ സിസ്റ്റം കൊണ്ടുവന്നിട്ട് സിസ്റ്റം കൊണ്ടുനടക്കാൻ സാധിക്കാതെ പണപ്പിരിവിന്റെ ബാഗുമായി ഇറങ്ങുന്ന പോലീസുകാരെ കാണാൻ പറ്റില്ലേ തെരുവീതികളിൽ?
അവിടെ കോടികൾ മുടക്കിയിട്ടുണ്ട്.
നിങ്ങൾ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം യാത്ര ചെയ്യേ, എത്ര പോലീസ് ജീപ്പുകാർ നിൽക്കുന്നുണ്ടാവും. ഈ പണം എഴുതൽ തന്നെയാണ് ഇവരുടെ പണി. കാശുണ്ടാക്കി സർക്കാരിന് നിക്ഷേപം കൊടുക്കല്, ആ പ്രവൃത്തിക്ക് ഉപയോഗിക്കേണ്ടവരാണ് പോലീസ്. അതേപോലെ തന്നെ എല്ലാ മേഖലകളിലും ഇവർ ഈ പരിപാടി നടത്തുകയല്ലേ?
ശരി, പോലീസ് സേനയിൽ ആളുകളുടെ കുറവുണ്ട്, അത് നികത്തിയേ തീരൂ. കൊടിയുടെ നിറം നോക്കി മാത്രം നിയമനം തുടർക്കഥയാക്കുന്ന പണി അവസാനിപ്പിക്കണം. അങ്ങനെ വരുമ്പോഴാണ് രാഷ്ട്രീയക്കാരുടെ ഇംഗിതത്തിന് വഴങ്ങി പോലീസിനും പോലീസ് ഉദ്യോഗസ്ഥർക്കും പ്രവർത്തിക്കേണ്ടി വരുന്നത്. അപ്പോഴും പറയുന്നു, 24 മണിക്കൂർ ഉറങ്ങാതെ ഉറക്കമിളച്ച് സമൂഹത്തിലെ ക്രിമിനലിസത്തിന് നേരെ കണ്ണു തുറന്നിരിക്കുന്ന പോലീസുകാരാണ് കേരളത്തിൽ അധികം പേരും. അവരെ കൂടി പറയിപ്പിക്കുന്ന ചിലർ, അവരെയാണ് പിടികൂടേണ്ടത്. കുടുംബത്തിലെ ഒരാവശ്യത്തിന് പോലും പോകാനാകാതെ കണ്ണുനീരോടെ നിൽക്കുന്ന, കുടുംബവുമായി അകന്നു നിൽക്കേണ്ടി വരുന്ന, ഒറ്റപ്പെട്ടു പോകുന്ന പോലീസുകാരുള്ള ഒരു സമൂഹമാണ് നമ്മുടേത് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടി.